ദുബായിലുള്ള തടാകമാണ്. എവിടെയാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? വീക്കെൻഡിൽ കൂട്ടുകാരോടൊത്ത് കറങ്ങാനിറങ്ങിയപ്പോഴാണ് ഈ തടാകത്തിൻ്റെ കരയിൽ നിന്ന് കുറേ ബംഗാളികൾ അങ്ങറ്റത്ത് കണ്ടോ, നിങ്ങൾക്ക് കാണാം, ചൂണ്ടയിടുന്നത് കാണുന്നത്. അപ്പം നമുക്കും ചൂണ്ടയിടുന്നൊരാഗ്രഹം തോന്നി. പിന്നെ വൈകിച്ചില്ല, ചൂണ്ടനൂലും ചൂണ്ടയും തപ്പിയിറങ്ങി. അവിടെയൊക്കെ ചോദിച്ചപ്പോൾ എവിടെയും കിട്ടാനുണ്ടായിരുന്നില്ല. പിന്നെ ടൗണിൽ പോയി ഞങ്ങൾ ചൂണ്ടയും ചൂണ്ടനൂലും അതിൽ കോർക്കാനുള്ള ഇരയൊക്കെ ആയിട്ട് തിരിച്ചു വന്നു. കാര്യമായിട്ടൊന്നും കിട്ടുമെന്ന് വിചാരിച്ചില്ല, എന്നാലും ഒരു എൻ്റർടൈൻമെൻറ്റ്, നാട്ടിലൊക്കെ ചൂണ്ടയിടാൻ പോകുന്നത് ഒരു ഓർമ്മ വെച്ചിട്ട് ചൂണ്ടയിടാൻ വേണ്ടി നിന്നു. ഈ ഏരിയയിൽ ചൂണ്ടയിടുന്ന കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ എന്നാലും ദൂരെ ആ ബംഗാളികളിരുന്ന് ധൈര്യമായിട്ട് ചൂണ്ടയിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് വാഹനമൊക്കെ അതിൽ വന്നു പോയി. ഓരോന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ ചൂണ്ടയിടൽ ആരംഭിച്ചു. ഞാനും ചൂണ്ടനൂലും ചൂണ്ടയൊക്കെ കൊരുത്തിയിട്ട് ഇറങ്ങി. പക്ഷേ ഒരുപാട് നേരം ഞാൻ ചൂണ്ടയിട്ടിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. കുറേ നേരം നോക്കിയിട്ടും എൻ്റെ ചൂണ്ടയിലൊന്നും കൊളുത്താത്ത കാരണം ഞാൻ തിരിച്ച് കയറിപ്പോയി. പക്ഷേ ഇവന്മാർ മൂന്ന് പേരും കണ്ടിന്യൂസ് ആയിട്ട് ചൂണ്ടയിട്ടുകൊണ്ടിരുന്നു. അവസാനം നമ്മുടെ അളിയച്ചാർക്ക് ഒരു നല്ല മീനെ കിട്ടി. അപ്പോൾ നമ്മൾ മീനെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവിടെ മീനുണ്ട്, എല്ലാം സിലോപ്പി മീനുകളാണ്. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉത്സാഹത്തോടെ വീണ്ടും വീണ്ടും ഇട്ടു. നല്ല കുറേ സിലോപ്പി കുട്ടന്മാരെ കിട്ടും നമുക്ക്. നോക്കാം, നല്ല പടക്കണ മീൻ, പടക്കണ മീൻ, നല്ല ഫ്രഷ് മീൻ നമുക്കവിടെ നിന്ന് കിട്ടി. എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല, അവന്മാർ മൂന്ന് പേർക്കും ഇഷ്ടംപോലെ കിട്ടി സിലോപ്പി മീനുകളെ. നമ്മളെല്ലാത്തിനെയും കൂട്ടി പറക്കിയെടുത്ത് ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് കിലോയോളം നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയെടുത്ത് നമ്മൾ വീട്ടിൽ പോയിട്ട് അടിപൊളി കപ്പ മേടിച്ചു. കപ്പ കപ്പയും മേടിച്ച് മീൻകറിയും, കപ്പയും മീൻകറിയും സ്പെഷ്യലായിട്ടുണ്ടാക്കി. അപ്പം ചിരകി വൃത്തിയാക്കി എത്രയും പെട്ടെന്ന് തന്നെ കലത്തിലാക്കി. അതുവരെ തുള്ളിത്തൊളിച്ച് നിന്ന മീനുകളെ ഞങ്ങൾ കറിയാക്കി. നിമിഷ നേരം കൊണ്ട് തന്നെ കറിയാക്കി. നിമിഷ നേരം കൊണ്ട് കറിയാക്കി കഴിഞ്ഞാൽ അറിയാലോ, മലയാളിക്ക് കപ്പയും മീനും കിട്ടിയാൽ എന്തായിരിക്കും, അതും നാട്ടുമീൻ. ആ ഇത് തന്നെ അവസ്ഥ. കപ്പയും മീനും ഉണ്ടാക്കിയതറിയാതെ തന്നെ അങ്ങ് തീർന്നു. ആ എന്താ സുഖം, എന്താ രുചി. അപ്പോൾ ഞങ്ങൾ മീൻ പിടിച്ച ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ ബൈ.